ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ shibu james. Saa Media എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ സുഹൃത്തുക്കൾക്കും സ്വാഗതം. 2026 ലോഗോസിന്റെ പഠനമാണ് ഈ ചാനലിലൂടെ നടത്തപ്പെടുന്നത്. സ്റ്റഡി മെറ്റീരിയൽസ് ലഭിക്കുന്നതിന് സ്ക്രീനിൽ കാണുന്ന മൊബൈൽ നമ്പർ നിങ്ങളുടെ ഫോണിൽ സേവ് ചെയ്തതിനു ശേഷം ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള Saa Media യുടെ ഏതെങ്കിലും ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ലിങ്ക് ഉപയോഗിച്ച് ഗ്രൂപ്പിലേക്ക് ജോയിൻ ചെയ്യേണ്ടതാണ്. ഇതിന് സമാന്തരമായി തന്നെ മോക്ക് ടെസ്റ്റുകളും നടത്തുന്നുണ്ട്. ആകെ 140 മോക്ക് ടെസ്റ്റുകളാണ് നടത്തുന്നത്. 21 മോക്ക് ടെസ്റ്റുകൾ കഴിഞ്ഞു. ഇനിയുള്ള 119 മോക്ക് ടെസ്റ്റുകളിൽ പങ്കെടുക്കുന്നതിനും കഴിഞ്ഞ പരീക്ഷകളുടെ ലിങ്ക് ലഭിക്കുന്നതിനുമായി ഇന്നു തന്നെ രജിസ്റ്റർ ചെയ്യുക. യോഹന്നാൻ രണ്ടാം അധ്യായത്തിൽ നിന്നുള്ള ചോദ്യോത്തരങ്ങളും സമാന വാക്യങ്ങളുടെ ചോദ്യോത്തരങ്ങളുമാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഒന്നാമത്തെ ചോദ്യം, വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം അധ്യായം 2-ൽ ആകെ എത്ര വാക്യങ്ങളുണ്ട്? 25 വാക്യങ്ങൾ. ചോദ്യം 2, വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം അധ്യായം 2-ലെ ആദ്യത്തെ തലക്കെട്ട് കാനായിലെ വിവാഹ വിരുന്ന്. 3, എവിടെയാണ് മൂന്നാം ദിവസം ഒരു വിവാഹ വിരുന്ന് നടന്നത്? ഗലീലിയിലെ കാനായിൽ. 4, ഗലീലിയിലെ കാനായിൽ മൂന്നാം ദിവസം എന്താണ് നടന്നത്? ഒരു വിവാഹ വിരുന്ന്. 5, ഗലീലിയിലെ കാനായിൽ വിവാഹ വിരുന്ന് നടന്ന സ്ഥലത്ത് ആരാണ് ഉണ്ടായിരുന്നത്? യേശുവിന്റെ അമ്മ. 6, യേശുവും ശിഷ്യന്മാരും എന്തിന് ക്ഷണിക്കപ്പെട്ടിരുന്നു? വിരുന്നിന്. 7, ആരൊക്കെയാണ് വിരുന്നിന് ക്ഷണിക്കപ്പെട്ടിരുന്നത്? യേശുവും ശിഷ്യന്മാരും. 8, അവിടെ വീഞ്ഞു തീർന്നു പോയപ്പോൾ യേശുവിന്റെ അമ്മ ആരോടാണ് അക്കാര്യം പറഞ്ഞത്? യേശുവിനോട്. 9, അവിടെ വീഞ്ഞു തീർന്നു പോയപ്പോൾ യേശുവിന്റെ അമ്മ അവനോട് എന്താണ് പറഞ്ഞത്? അവർക്ക് വീഞ്ഞില്ല. 10, അവർക്ക് വീഞ്ഞില്ല എന്ന് യേശുവിന്റെ അമ്മ അവനോട് പറഞ്ഞപ്പോൾ യേശു അവളോട് എന്താണ് പറഞ്ഞത്? സ്ത്രീയെ, എനിക്കും നിനക്കും എന്ത്? 11, സ്ത്രീയെ, എനിക്കും നിനക്കും എന്ത്? ആര് ആരോട് പറഞ്ഞു? യേശു അമ്മയോട്. 12, സ്ത്രീയെ, എനിക്കും നിനക്കും എന്ത് എന്ന് ചോദിച്ചതിനെ തുടർന്ന് യേശു എന്താണ് പറയുന്നത്? എന്റെ സമയം ഇനിയും ആയിട്ടില്ല. 13, എന്ത് ഇനിയും ആയിട്ടില്ല എന്നാണ് യേശു അമ്മയോട് പറഞ്ഞത്? എന്റെ സമയം. 14, അവൻ നിങ്ങളോട് പറയുന്നത് ചെയ്യുവിൻ. ആര് ആരോട് പറഞ്ഞു? യേശുവിന്റെ അമ്മ പരിചാരകരോട്. 15, യേശുവിന്റെ അമ്മ പരിചാരകരോട് എന്താണ് പറഞ്ഞത്? അവൻ നിങ്ങളോട് പറയുന്നത് ചെയ്യുവിൻ. 16, യഹൂദരുടെ ശുദ്ധീകരണ കർമ്മത്തിനുള്ള വെള്ളം നിറയ്ക്കുന്ന എത്ര കൽഭരണികൾ അവിടെ ഉണ്ടായിരുന്നു? 6. 17. അവിടെ ഉണ്ടായിരുന്ന 6 കൽഭരണികൾ എന്തിനുള്ളതായിരുന്നു? യഹൂദരുടെ ശുദ്ധീകരണ കർമ്മത്തിനുള്ള വെള്ളം നിറയ്ക്കുന്നതിന്. 18. ആരുടെ ശുദ്ധീകരണ കർമ്മത്തിനുള്ള വെള്ളം നിറയ്ക്കുന്ന 6 കൽഭരണികളാണ് അവിടെ ഉണ്ടായിരുന്നത്? യഹൂദരുടെ. 19. എന്തിലാണ് രണ്ടോ മൂന്നോ അളവ് കൊള്ളുമായിരുന്നത്? ഓരോ കൽഭരണിയിലും. 20. ഓരോ കൽഭരണിയിലും എത്ര അളവ് വെള്ളം കൊള്ളുമായിരുന്നു? രണ്ടോ മൂന്നോ അളവ്. 21. ഭരണികളിൽ എന്ത് നിറയ്ക്കുവിൻ എന്നാണ് യേശു അവരോട് കൽപ്പിച്ചത്? വെള്ളം. 22. വെള്ളം കൽഭരണികളിൽ നിറയ്ക്കാൻ പരിചാരകരോട് കൽപ്പിച്ചതാര്? യേശു. 23. യേശുവിന്റെ കൽപ്പന അനുസരിച്ച് അവർ പരിചാരകർ എന്തു ചെയ്തു? അവയെല്ലാം വക്കോളം നിറച്ചു. അതായത് കൽഭരണികളെല്ലാം വക്കോളം വെള്ളം നിറച്ചു. 24. ഭരണികളെല്ലാം വക്കോളം നിറച്ചു കഴിഞ്ഞപ്പോൾ യേശു എന്തു പറഞ്ഞു? ഇനി പകർന്ന് കലവറക്കാരന്റെ അടുത്ത് കൊണ്ടു ചെല്ലുവിൻ. 25. ഇനി പകർന്ന് കലവറക്കാരന്റെ അടുത്ത് കൊണ്ടു ചെല്ലുവിൻ എന്ന് യേശു പറഞ്ഞപ്പോൾ പരിചാരകർ എന്തു ചെയ്തു? അവർ അപ്രകാരം ചെയ്തു. 26. ഭരണികളെല്ലാം വക്കോളം നിറച്ചു കഴിഞ്ഞപ്പോൾ പകർന്ന് ആരുടെ അടുത്ത് കൊണ്ടു ചെല്ലുവിൻ എന്നാണ് അവൻ യേശു പറഞ്ഞത്? കലവറക്കാരന്റെ. 27. കലവറക്കാരൻ വീഞ്ഞായി മാറിയ എന്ത് രുചിച്ചു നോക്കി? വെള്ളം. 28. വീഞ്ഞായി മാറിയ വെള്ളം രുചിച്ചു നോക്കിയതാര്? കലവറക്കാരൻ. 29. കലവറക്കാരൻ വീഞ്ഞായി മാറിയ വെള്ളം രുചിച്ചു നോക്കി എന്ന് പറഞ്ഞതിനെ തുടർന്ന് എന്താണ് പറഞ്ഞിരിക്കുന്നത്? അത് എവിടെ നിന്നാണെന്ന് അവൻ അറിഞ്ഞില്ല. 30. അത് എവിടെ നിന്നാണെന്ന് കലവറക്കാരൻ അറിഞ്ഞില്ല. എന്നാൽ ആര് അറിഞ്ഞിരുന്നു? വെള്ളം കോരിയ പരിചാരകർ. 31. കലവറക്കാരൻ മണവാളനെ വിളിച്ച് എന്താണ് പറഞ്ഞത്? എല്ലാവരും മേൽത്തരം വീഞ്ഞ് ആദ്യം വിളമ്പുന്നു, അതിഥികൾക്ക് ലഹരി പിടിച്ചു കഴിയുമ്പോൾ താഴ്ന്ന തരവും. എന്നാൽ നീ നല്ല വീഞ്ഞ് ഇതുവരെയും സൂക്ഷിച്ചു വച്ചുവല്ലോ. 32. ഏതു തരം വീഞ്ഞാണ് ആദ്യം വിളമ്പുന്നത്? മേൽത്തരം. 33. അതിഥികൾക്ക് ലഹരി പിടിച്ചു കഴിയുമ്പോൾ ഏതു തരം വീഞ്ഞാണ് വിളമ്പുന്നത്? താഴ്ന്ന തരം. 34. എപ്പോഴാണ് താഴ്ന്ന തരം വീഞ്ഞ് വിളമ്പുന്നത്? അതിഥികൾക്ക് ലഹരി പിടിച്ചു കഴിയുമ്പോൾ. 35. എന്നാൽ നീ എന്ത് ഇതുവരെയും സൂക്ഷിച്ചു വച്ചുവല്ലോ എന്നാണ് കലവറക്കാരൻ മണവാളനോട് പറഞ്ഞത്? നല്ല വീഞ്ഞ്. 36. യേശു എന്ത് വെളിപ്പെടുത്തുന്നതിന് പ്രവർത്തിച്ച അടയാളങ്ങളുടെ ആരംഭമാണ് ഗലീലിയിലെ കാനായിൽ ചെയ്ത ഈ അത്ഭുതം, തന്റെ മഹത്വം. 37. ആര് തന്റെ മഹത്വം വെളിപ്പെടുത്തുന്നതിന് പ്രവർത്തിച്ച അടയാളങ്ങളുടെ ആരംഭമാണ് ഗലീലിയിലെ കാനായിൽ ചെയ്ത അത്ഭുതം? യേശു. 38. യേശു തന്റെ മഹത്വം വെളിപ്പെടുത്തുന്നതിനായി പ്രവർത്തിച്ച ആദ്യത്തെ അടയാളം എന്തായിരുന്നു? ഗലീലിയിലെ കാനായിൽ ചെയ്ത അത്ഭുതം. 39. ഗലീലിയിലെ കാനായിൽ ചെയ്ത അത്ഭുതത്തെ തുടർന്ന് ആരാണ് അവനിൽ വിശ്വസിച്ചത്? ശിഷ്യന്മാർ. അവനിൽ എന്ന് പറയുന്നത് യേശുവിലാണ്. 40. കാനായിലെ അത്ഭുതത്തെ തുടർന്ന് യേശു ആരോടുകൂടിയാണ് കഫർണാമിലേക്ക് പോയത്? തന്റെ അമ്മയോടും സഹോദരന്മാരോടും ശിഷ്യന്മാരോടും കൂടെ. 41. കാനായിലെ അത്ഭുതത്തെ തുടർന്ന് യേശു തന്റെ അമ്മയോടും സഹോദരന്മാരോടും ശിഷ്യന്മാരോടും കൂടി എവിടേക്കാണ് പോയത്? കഫർണാമിലേക്ക്. 42. തന്റെ അമ്മയോടും സഹോദരന്മാരോടും ശിഷ്യന്മാരോടും കൂടി യേശു ഏതാനും ദിവസം താമസിച്ചത് എവിടെ? കഫർണാമിൽ. 43. വിശുദ്ധ യോഹന്നാൻ അധ്യായം 2 രണ്ടാമത്തെ തലക്കെട്ട്, യേശു ദേവാലയം ശുദ്ധീകരിക്കുന്നു. 44. എന്ത് അടുത്തിരുന്നതിനാലാണ് യേശു ജെറുസലേമിലേക്ക് പോയത്? യഹൂദരുടെ പെസഹ. 45. യഹൂദരുടെ എന്ത് അടുത്തിരുന്നതിനാലാണ് യേശു ജെറുസലേമിലേക്ക് പോയത്? പെസഹ. 46. യഹൂദരുടെ പെസഹ അടുത്തിരുന്നതിനാൽ യേശു എന്തു ചെയ്തു? ജെറുസലേമിലേക്ക് പോയി. 47. യേശു എന്തെല്ലാമാണ് ദേവാലയത്തിൽ കണ്ടത്? കാള, ആട്, പ്രാവ് എന്നിവ വിൽക്കുന്നവരെയും നാണയം മാറ്റാനിരിക്കുന്നവരെയും. 48. കാള, ആട്, പ്രാവ് എന്നിവ വിൽക്കുന്നവരെയും നാണയം മാറ്റാനിരിക്കുന്നവരെയും എവിടെയാണ് യേശു കണ്ടത്? ദേവാലയത്തിൽ. 49. അവൻ യേശു കയറുകൊണ്ട് എന്തുണ്ടാക്കി? ഒരു ചമ്മട്ടി. 50. കയറുകൊണ്ട് ഒരു ചമ്മട്ടി ഉണ്ടാക്കിയതാര്? യേശു. 51. യേശു എന്തുകൊണ്ടാണ് ചമ്മട്ടി ഉണ്ടാക്കിയത്? കയറുകൊണ്ട്. 52. അവൻ യേശു കയറുകൊണ്ട് ഒരു ചമ്മട്ടി ഉണ്ടാക്കി അവരെയെല്ലാം എന്തു ചെയ്തു? ആടുകളോടും കാളകളോടും കൂടെ ദേവാലയത്തിൽ നിന്ന് പുറത്താക്കി. 53. അവൻ യേശു കയറുകൊണ്ട് ഒരു ചമ്മട്ടിയുണ്ടാക്കി അവരെയെല്ലാം ആടുകളോടും കാളകളോടും കൂടെ എവിടെ നിന്നാണ് പുറത്താക്കിയത്? ദേവാലയത്തിൽ നിന്ന്. 54. നാണയമാറ്റക്കാരുടെ എന്താണ് യേശു ചിതറിച്ചത്? നാണയങ്ങൾ. 55. യേശു നാണയമാറ്റക്കാരുടെ നാണയങ്ങൾ ചിതറിക്കുകയും എന്ത് തട്ടിമറിക്കുകയും ചെയ്തു? മേശകൾ. 56. പ്രാവുകളെ വിൽക്കുന്നവരോട് യേശു എന്താണ് കൽപ്പിച്ചത്?
ഇവയെ ഇവിടെ നിന്ന് എടുത്തുകൊണ്ടു പോകുവിൻ. 57. ഇവയെ ഇവിടെ നിന്ന് എടുത്തുകൊണ്ടു പോകുവിൻ എന്ന് യേശു ആരോടാണ് കൽപ്പിച്ചത്? പ്രാവുകളെ വിൽക്കുന്നവരോട്. 58. എന്തു നിങ്ങൾ കച്ചവട സ്ഥലമാക്കരുത് എന്നാണ് യേശു പറയുന്നത്? എന്റെ പിതാവിന്റെ ആലയം. 59. എന്റെ പിതാവിന്റെ ആലയം നിങ്ങൾ എന്താക്കരുത് എന്നാണ് യേശു പറയുന്നത്? കച്ചവട സ്ഥലം. 60. അവിടുത്തെ ആലയത്തെക്കുറിച്ചുള്ള എന്ത് എന്നെ വിഴുങ്ങിക്കളയും എന്നാണ് എഴുതപ്പെട്ടിരിക്കുന്നത്? തീഷ്ണത. 61. അപ്പോൾ യേശുവിന്റെ ശിഷ്യന്മാർ എന്താണ് അനുസ്മരിച്ചത്? അവിടുത്തെ ആലയത്തെക്കുറിച്ചുള്ള തീഷ്ണത എന്നെ വിഴുങ്ങിക്കളയും എന്ന് എഴുതപ്പെട്ടിരിക്കുന്നത്. 62. ഇതു ചെയ്യാൻ നിനക്ക് അധികാരം ഉണ്ടെന്നതിന് എന്തടയാളമാണ് നീ ഞങ്ങളെ കാണിക്കുക? ആര് ആരോട് ചോദിച്ചു? യഹൂദർ യേശുവിനോട്. 63. യഹൂദർ യേശുവിനോട് എന്താണ് ചോദിച്ചത്? ഇതു ചെയ്യാൻ നിനക്ക് അധികാരം ഉണ്ടെന്നതിന് എന്തടയാളമാണ് നീ ഞങ്ങളെ കാണിക്കുക? 64. ഇതു ചെയ്യാൻ നിനക്ക് അധികാരമുണ്ടെന്നതിന് എന്തടയാളമാണ് നീ ഞങ്ങളെ കാണിക്കുക എന്ന യഹൂദരുടെ ചോദ്യത്തിന് യേശു നൽകിയ മറുപടി എന്ത്? നിങ്ങൾ ഈ ദേവാലയം നശിപ്പിക്കുക, 3 ദിവസത്തിനകം ഞാൻ അത് പുനരുദ്ധരിക്കും. 65. നിങ്ങൾ ഈ ദേവാലയം എന്തു ചെയ്യുക എന്നാണ് യേശു യഹൂദരോട് പറഞ്ഞത്? നശിപ്പിക്കുക. 66. നിങ്ങൾ ഈ ദേവാലയം നശിപ്പിക്കുക, എത്ര ദിവസത്തിനകം ഞാൻ അത് പുനരുദ്ധരിക്കും എന്നാണ് യേശു പറയുന്നത്? 3 ദിവസത്തിനകം. 67. നിങ്ങൾ ഈ ദേവാലയം നശിപ്പിക്കുക, 3 ദിവസത്തിനകം ഞാൻ അത് എന്തു ചെയ്യും എന്നാണ് യേശു പറയുന്നത്? പുനരുദ്ധരിക്കും. 68. ഈ ദേവാലയം പണിയുവാൻ 46 സംവത്സരമെടുത്തു, വെറും 3 ദിവസത്തിനകം നീ അത് പുനരുദ്ധരിക്കുമോ? ആര് ആരോട് ചോദിച്ചു? യഹൂദർ യേശുവിനോട്. 69. ജെറുസലേം ദേവാലയം പണിയാൻ എത്ര സംവത്സരമെടുത്തു? 46. 70. എത്ര ദിവസത്തിനകം നീ അത് പുനരുദ്ധരിക്കുമോ എന്നാണ് യഹൂദർ യേശുവിനോട് ചോദിച്ചത്? വെറും 3 ദിവസത്തിനകം. 71. വെറും 3 ദിവസത്തിനകം നീ എന്ത് ചെയ്യുമോ എന്നാണ് യഹൂദർ യേശുവിനോട് ചോദിക്കുന്നത്. പുനരുദ്ധരിക്കുമോ? അതായത് ദേവാലയം പുനരുദ്ധരിക്കുമോ? 46 സംവത്സരമെടുത്ത് പണിഞ്ഞ ദേവാലയം 3 ദിവസത്തിനകം പുനരുദ്ധരിക്കുമോ? 72. ദേവാലയം എന്നതുകൊണ്ട് യേശു എന്താണ് ഉദ്ദേശിച്ചത്? തന്റെ ശരീരമാകുന്ന ആലയത്തെപ്പറ്റി. 73. ആര് മരിച്ചവരിൽ നിന്ന് ഉയർപ്പിക്കപ്പെട്ടപ്പോൾ അവന്റെ ശിഷ്യന്മാർ അവനിത് പറഞ്ഞിരുന്നുവെന്ന് ഓർമ്മിച്ചു? യേശു. 74. അവൻ മരിച്ചവരിൽ നിന്നും ഉയർപ്പിക്കപ്പെട്ടപ്പോൾ അവന്റെ ശിഷ്യന്മാർ എന്താണ് ഓർമ്മിച്ചത്? അവൻ ഇത് പറഞ്ഞിരുന്നുവെന്ന്. 75. അവൻ യേശു മരിച്ചവരിൽ നിന്ന് ഉയർപ്പിക്കപ്പെട്ടപ്പോൾ അവന്റെ ശിഷ്യന്മാർ എന്താണ് വിശ്വസിച്ചത്? വിശുദ്ധ ലിഖിതവും യേശു പ്രസ്താവിച്ച വചനവും. 76. എന്തുകൊണ്ടാണ് വളരെ പേർ അവന്റെ നാമത്തിൽ വിശ്വസിച്ചത്? പെസഹാ തിരുനാളിന് അവൻ ജെറുസലേമിലായിരിക്കുമ്പോൾ പ്രവർത്തിച്ച അടയാളങ്ങൾ കണ്ട്. 77. പെസഹാ തിരുനാളിന് അവൻ യേശു എവിടെയായിരുന്നു? ജെറുസലേമിൽ. 78. പെസഹാ തിരുനാളിന് അവൻ ജെറുസലേമിലായിരിക്കുമ്പോൾ പ്രവർത്തിച്ച എന്തുകണ്ടാണ് വളരെ പേർ അവന്റെ നാമത്തിൽ വിശ്വസിച്ചത്? അടയാളങ്ങൾ. 79. പെസഹാ തിരുനാളിന് യേശു ജെറുസലേമിലായിരിക്കുമ്പോൾ പ്രവർത്തിച്ച അടയാളങ്ങൾ കണ്ട് വളരെ പേർ അവന്റെ നാമത്തിൽ എന്തു ചെയ്തു? വിശ്വസിച്ചു. 80. ആര് അവരെ വിശ്വസിച്ചില്ല എന്നാണ് യോഹന്നാൻ 2:24 പറയുന്നത്? യേശു. 81. യേശു ആകട്ടെ അവരെ വിശ്വസിച്ചില്ല. കാരണമെന്ത്? അവൻ അവരെയെല്ലാം അറിഞ്ഞിരുന്നു. 82. മനുഷ്യനെ പറ്റി ആരുടെയും സാക്ഷ്യം അവന് ആവശ്യമായിരുന്നില്ല. ആർക്ക്? യേശുവിന്. 83. ഡാഷ് ആരുടെയും സാക്ഷ്യം അവന് ആവശ്യമായിരുന്നില്ല. യോഹന്നാൻ 2:25 പ്രകാരം പൂരിപ്പിക്കുക. മനുഷ്യനെ പറ്റി. 84. എന്താണ് യേശു വ്യക്തമായി അറിഞ്ഞിരുന്നത്? മനുഷ്യനിലുള്ളത് എന്താണെന്ന്. 85. മനുഷ്യനിലുള്ളത് എന്താണെന്ന് വ്യക്തമായി അറിഞ്ഞിരുന്നതാര്? യേശു. മൂന്ന് സമാനവാക്യങ്ങളാണ്. ഒന്ന്, യോഹന്നാന്റെ സുവിശേഷം 2:17 സമാനമായ വചനഭാഗം, സങ്കീർത്തനങ്ങൾ 69:9. ഈ രണ്ട് വചനഭാഗങ്ങളും നിങ്ങൾ ബൈബിളിൽ വായിക്കുക. ആ വചനഭാഗങ്ങൾ ഇവിടെ കമന്റായി രേഖപ്പെടുത്താൻ പരിശ്രമിക്കുക. എല്ലാവരും ഒരു വാക്യമെങ്കിലും കമന്റ് ചെയ്യുക. രണ്ടാമത്തെ ചോദ്യം, യോഹന്നാന്റെ സുവിശേഷം 2:18 സമാനമായ വചനഭാഗങ്ങൾ. ഫുട് നോട്ടിൽ കൊടുത്തിരിക്കുന്നത് മത്തായി 20:23. എന്നാൽ അതിൽ കാര്യമായി ബന്ധമൊന്നും കാണുന്നില്ല. 21:23 ആകാനാണ് സാധ്യത. അത് നിങ്ങളൊന്ന് വായിച്ചു നോക്കുക. മർക്കോസ് 11:28, ലൂക്ക 20:2. 3, യോഹന്നാന്റെ സുവിശേഷം 2:19 സമാനമായ വചനഭാഗങ്ങൾ. മർക്കോസ് 14:58, അപ്പോസ്തല പ്രവർത്തനങ്ങൾ 6:14. പ്രധാന ചോദ്യങ്ങളും സമാനവാക്യങ്ങളും ഉൾപ്പെടെ 88 ചോദ്യങ്ങളാണ് രണ്ടാം അധ്യായത്തിൽ നിന്ന് പഠിക്കാനുള്ളത്. ഒരുപക്ഷെ യോഹന്നാന്റെ സുവിശേഷത്തിൽ നമുക്കിപ്പോൾ പഠിക്കാനുള്ള ഏറ്റവും ചെറിയ അധ്യായങ്ങളിൽ ഒന്നാണ് രണ്ടാമത്തെ അധ്യായം. ബാക്കിയുള്ള അധ്യായങ്ങളെല്ലാം വളരെ വലിയ അധ്യായങ്ങളാണ്. രണ്ട് വീഡിയോയായിട്ടാണ് പലതും ചെയ്തിരിക്കുന്നത്. എല്ലാവരും നന്നായി പഠിക്കുക. എല്ലാവർക്കും എല്ലാവിധമായ നന്മകളും അനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.